നമ്മൾ കോഴിക്കോട് പോണ റൂട്ടിന് ഫറോക്ക് എത്തുന്നതിന് മുമ്പായിട്ട് കോട്ടക്കടവ് എല്ലാവർക്കും അറിയാം. കോട്ടക്കടവ് പാലത്തിൻ്റെ താഴെ വനിതാ ഹോട്ടലുണ്ട്. അവിടുന്ന് നമ്മൾ കഴിച്ചിട്ടുള്ള ഫിഷിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ടേസ്റ്റ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മളത് വീഡിയോ ചെയ്യുന്നത്. പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. നമ്മളങ്ങനെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറൊന്നുമില്ല. നമ്മളങ്ങനെ ചെയ്യാൻ നമുക്ക് ഒരുപാട് ചെയ്യാനൊക്കെ നമ്മുടെ ഇങ്ങനെ വന്ന് ചോദിക്കാറൊക്കെ ഉണ്ട്. ക്യാഷ് തരുന്നില്ല, വേറെ കാര്യം. എന്തായാലും ഇത് ഫിഷിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. നല്ല വെളിച്ചെണ്ണ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ അടുത്ത ഈ വീഡിയോത്തിന് ശരിക്കും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വെളിച്ചെണ്ണാണോ അല്ലേ എന്നുള്ളത്. മീനിൻ്റെ പേര് കാളാഞ്ചി എന്നാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കാളാഞ്ചി എന്നാണ് നമ്മൾ പറയാറുള്ളത് എല്ലാവരും. കാളാഞ്ചി. ഹിന്ദിക്കാർ പറയുന്ന പേര് സി ഇത് ബെഡ്ക്കി എന്നാണ്. സീബാസ് എന്നും പറയാറുണ്ട്. സീബാസ്, ബെഡ്ക്കി, കാളാഞ്ചി. ഇംഗ്ലീഷ് പേര് ബറമുണ്ടി എന്നാണ് പറയാറുള്ളത്, ബറമുണ്ടി. പിന്നെ തമിഴന്മാർ കൊടുവ എന്ന് പറയും. വലിയ ഫിഷാണ്. ഏകദേശം ഒരു കിലോ നാനൂറ് ഗ്രാംസിൻ്റെ മുകളിലുണ്ട്. മൂന്ന് പേർക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. നന്നായിട്ട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല, ബാലൻസ് ആവും. അപ്പം ഫിഷ് വാങ്ങുമ്പോൾ നോക്കിയിട്ട് കഴിക്കുക. അതാണ് നമ്മൾ പാലം. ഇതിപ്പോൾ കാലിക്കറ്റ് ഭാഗത്തുനിന്ന് ഫറോക്ക് ഭാഗത്തുനിന്നേക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സ്ഥലമാണത്. ഇതാ ഈ പാലത്തിനോട് ചാടിയിട്ട് തന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എൻഡിൽ താഴേക്ക് സ്റ്റെപ്പ് വരുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചത് എങ്ങോട്ട് എങ്ങനെ ഇറങ്ങി പോകുന്നുള്ളത്. ചോറ് കഴിഞ്ഞെന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ ഞങ്ങൾ പോയിട്ടുള്ള ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ടര മണിയായപ്പോൾ തന്നെ ചോറ് കഴിഞ്ഞെന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പോൾ അന്ന് അവർ ചോറ് വെച്ചത് കുറച്ച് ആളുകൾ അധികം വന്നപ്പോൾ ചോറ് കഴിഞ്ഞെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇറങ്ങുന്നത് അതേപോലെ അങ്ങനെ ഈ ഒരു ലാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. നല്ല അടിയിലും നല്ല അത്യാവശ്യം കണ്ടാൽ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും. നമുക്ക് അധികം ഇതൊന്നുമില്ല, താഴ്ചയൊന്നുമില്ല. നമുക്ക് അതേപോലെ ഇറങ്ങിയിട്ട് പിന്നെ അകത്ത് നമുക്ക് പോയിട്ട് വീഡിയോ കാണാം, വീഡിയോയിൽ കാണാം. അത് പോകുന്നുണ്ട്. ഇതാ അതതിൻ്റെ അകത്തുള്ളതാണത്. ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഓലാണത്. മുകളിൽ പിന്നെ ദർപ്പായ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ഫാനൊന്നുമില്ല അവിടെ നമുക്ക്. എന്നാലും നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കഴിക്കാം. നമുക്ക് ചൂട് കാലത്ത് നല്ല ചൂ നല്ല വേർക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഓക്കെയാണ്. കാരണം നമുക്ക് അപ്പുറത്ത് നല്ല ഇതുണ്ട്, നമ്മളെ എന്താ പറയുക, കടലുണ്ടി പുഴയുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോയിൽ കാണാം. നമുക്ക് പുഴ ഈ പുഴയാണ് കാണുന്നത്, കടലുണ്ടി പുഴയാണത്. അപ്പോൾ ഈ കടലുണ്ടി പുഴയിൽ നിന്ന് നല്ല അവിടെ നമുക്ക് നല്ല കാറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഫാൻ്റെ ആവശ്യം നമുക്ക് ഉണ്ടാവാറില്ല. ഇത് പറഞ്ഞത് പുഴയിൽ പിടിക്കുന്ന മീൻ തന്നെയാണെന്ന് പറയുന്നത്. അത്ര കൊണ്ട് ഇതാക്കണ്ട. എന്തായാലും പുഴയിൽ പിടിക്കുന്നതാണെങ്കിലും അല്ലെങ്കിലും മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ മീൻ അധികം വളർത്തു മീനാണ് ആണ് അധികം വരുന്നത്. കാരണം നമുക്ക് പുഴയിൽ നിന്ന് പിടിച്ച് കിട്ടുന്ന മീൻ നല്ല ഒന്നും കൂടെ നല്ല വലുതായിരിക്കും. മാത്രമല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒന്നാമത് ഞാൻ എനിക്ക് എൻ്റെ ഇത് എന്താണ് ബിസിനസ്, മീനിൻ്റെ ബിസിനസ് ആയതുകൊണ്ട് എനിക്ക് ശരിക്കും അത് അറിയാൻ പറ്റും. നമ്മുടെ മീനിൻ്റെ ചാനൽ നമുക്കെല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്. സാഗർ ഫിഷ് എന്നാണ്. അത്യാവശ്യം നല്ല റീച്ചുള്ള ചാനലാണ് സാഗർ ഫിഷ് എന്ന് അടിച്ചാൽ മതി. സാഗർ ഫിഷ് ഓടി അടിച്ചാൽ കിട്ടും. സാഗർ ഫിഷ് എന്ന് മാത്രം അടിച്ചാൽ തന്നെ നമുക്ക് കിട്ടും. നമുക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബ്സ് ഒക്കെ ഉള്ള ചാനലാണ്.
അറുപത് എത്ര എഴുപതിനായിരത്തിൻ്റെ മുകളിൽ സബ്സ് എഴുപതിനായിരത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബ്സൊക്കെ അതിനകത്തുണ്ട്. ഇത് ഇവരെ ഫ്രിഡ്ജാണ്. ഈ ഫ്രിഡ്ജിനകത്താണ് ഇവരത് മീൻ മസാലയൊക്കെ ചെയ്തിട്ട് വെക്കുന്നത്. അപ്പം ഫ്രിഡ്ജാണ് സാധാരണ ഫ്രിഡ്ജ്, അത് ഡമ്മി ഫ്രിഡ്ജാണ്. ഇങ്ങനത്തെ കാര്യത്തിൽ ഡമ്മി ഫിറ്റ് ഫ്രിഡ്ജേ പറ്റുള്ളൂ, എനിക്കറിയാതെ ഞങ്ങൾ അവിടെ ഞങ്ങളങ്ങനെ ചെയ്യുന്നത്. അപ്പം ഓണാവുന്ന ഫ്രിഡ്ജിൽ നമുക്ക് ഇതേപോലെ മസാല ഇട്ട് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജ് മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് പോകും, നമുക്ക് കിട്ടില്ല നമുക്ക് മീനിൻ്റെ ടേസ്റ്റ് നമുക്ക്. അപ്പം ഇപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് കാണിച്ചു തരാം, ഇതിനകത്ത് കാണുക ശരിക്കും കാണാൻ പറ്റും ഫ്രിഡ്ജ് തുറന്നാൽ. ഒരു ഒരു മീനെടുത്തിട്ട് മീനെ വെയിറ്റ് നോക്കിയിട്ടാണ് നമുക്കിവിടെ മീൻ തരുന്നത്. അതാ ഞങ്ങളെടുത്തുള്ള മീൻ. ഇത് കേരള കരിമീനാണ്, നല്ല കരിമീനാണ്, വലുതാണ്. നമ്മൾ ഈ വലിയ മീനാണ് നമ്മൾ എടുത്തുള്ളത്, കാളാഞ്ചി. ആ ഒരു വലിയൊരു പാത്രത്തിനകത്ത് വെച്ചിട്ട് ആ പാത്രം ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട് മീൻ. നല്ല മസാല ഇട്ട് വെച്ചിട്ടുണ്ട് അവർ. ഓൾറെഡി ഒരു മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ അവർ എന്ത് ചെയ്യും, മസാലയൊക്കെ അവർ സെറ്റ് ചെയ്യുക അവർ ഒന്നുകൂടെ. ഇതേപോലെ ഫ്രിഡ്ജിനകത്ത് വെച്ചതാണ്. ഇത് എടുത്തിട്ട് വെയിറ്റ് നോക്കുന്നുണ്ട്. എടുത്തിട്ട് വെയിറ്റ് വെയിറ്റ് നോക്കുന്നുണ്ട്. എടുത്തിട്ട് വെയിറ്റ് നോക്കിയിട്ടാണ് നമുക്കവർ തരുന്നവർ. വെയിറ്റ് നോക്കിയിട്ട് ആ എത്ര വെയിറ്റിനുള്ള ഉണ്ടെന്ന് അവർ നോക്കുന്നുണ്ട്. നല്ല അടുപ്പിലൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നവർ, നല്ല വിറകടുപ്പിലൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നവർ. മീൻ ഫ്രൈ ചെയ്യുന്നത് പിന്നെ അവർ സാധാരണ ഗ്യാസിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യുന്നവർ. മീൻ നമ്മൾ അങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റൊക്കെ നോക്കിയിട്ട് അങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല അത് അങ്ങനെ എടുക്കുന്നത്. ഇത് അതിൻ്റെ അക അകത്താണത് കാണിക്കുന്നത്. ഫുള്ള് ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഓല കൊണ്ട് ചേച്ചിമാരാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ ചോറില്ലാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ ചോറ് എന്നാൽ ഒക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങളൊന്ന് തിരിച്ചു പോകാൻ നിൽക്കുകയായിരുന്നു. തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ അത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് ആവുന്നുണ്ട്. ഞങ്ങൾ അവിടെ തന്നെ പിന്നെ പിടിച്ചിരുത്തിയതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ഇരുന്നാണ്. ഞങ്ങൾ ഞങ്ങൾ നമ്മൾ ഈ ഫസ്റ്റ് കണ്ട വീഡിയോ ഇല്ലേ, ഇതിനകത്ത് കാണാം മീൻ നമ്മൾ എടുക്കുന്നതും അതിൽ നമ്മൾ നമ്മൾ സെലക്ട് ചെയ്യുന്നതും സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ മീ മീൻ വെയിറ്റ് നോക്കും. വെയിറ്റ് നോക്കി ഇതൊക്കെ ആൾക്കാർ ചോറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടോ. അപ്പം സെലക്ട് ചെയ്തിട്ട് നമുക്ക് മീൻ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി കൊടുക്കുക. നല്ല വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, ഫ്രൈ ചെയ്യുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് അവർ ഫ്രൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണൻ്റെ ടിന്നാണ് കാണുന്നത്, താഴെ കാണുന്നത്. ഫാമിലിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഫാമിലിയൊക്കെ ഫാമിലിയെ കൊണ്ട് നമുക്കൊന്ന് വന്ന് കഴിച്ച് പോകാൻ പറ്റിയുള്ള സ്പോട്ട് തന്നെയാണ്. നല്ല ആംബിയൻസാണ്. ആംബിയൻസാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളത്. നമുക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യും. എത്ര ഒരു ഇരുപത് മിനിറ്റും ഒരു മണിക്കൂറൊക്കെ എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, വെയിറ്റ് ചെയ്യും. നമ്മൾ താഴത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവർ നമ്മളടുത്ത് പറയുന്നുണ്ട് ചോറില്ല താഴത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് കയറാനുള്ളൊരു ബുദ്ധിമുട്ട് അവിടെ എഴുതിയിട്ടാണ്. ഇതിൻ്റെ സുഹൃത്തുക്കളാണത്, നൗഷാദ്, അഫ്താബ്. ഇതവർ ചോറിന് വെയിറ്റ് ഞങ്ങൾ ഒരുമിച്ച് വന്ന് ഞങ്ങൾ ചോറിന് വെയിറ്റ് ചെയ്യണം. ഫുൾ വീഡിയോ ഉണ്ട്, ഇവർ രണ്ടാളും ഫുൾ വീഡിയോ ഉണ്ട്. എല്ലാ ഷോർട്ട് വീഡിയോ ഉണ്ട്. ഷോർട്ട് വീഡിയോ കൂടെ ഒന്ന് കാണണം, കണ്ടിട്ട് ഒന്ന് കമൻറ്റ് അടിക്കണം. നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മൾ അവർ നമ്മൾ പിന്നീട് വന്നിട്ട് നമ്മൾ ഫിഷ് ഓർഡർ ചെയ്തിട്ടുള്ള ആ വീഡിയോ നമ്മൾ ഫസ്റ്റ് കണ്ട് കാണിച്ചിട്ടുള്ളത് നമ്മൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.